എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഷഡ്ബലങ്ങളെക്കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ബലങ്ങളെക്കുറിച്ച് നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. സ്ഥാനബലം, കാലബലം, ദിഗ്ബലം എന്നീ മൂന്ന് ബലങ്ങളാണ് നമ്മൾ പഠിച്ചത്. ഷഡ്ബലങ്ങളിലെ നാലാമത്തെ ബലം എന്ന് പറയുന്നത് ചേഷ്ടാബലമാണ്. ചേഷ്ടാബലം രണ്ട് രീതിയിലാണ് നമ്മൾ കണക്കാക്കുന്നത്. രണ്ട് തരം ഗ്രഹങ്ങൾക്ക്. പ്രകാശഗ്രഹങ്ങളായിട്ടുള്ള സൂര്യനും ചന്ദ്രനും ഒരു തരത്തിലും, താരാഗ്രഹങ്ങളായിട്ടുള്ള ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി എന്നീ ഗ്രഹങ്ങൾക്ക് വേറൊരു തരത്തിലും. വക്രമാണ് ഇവിടെ അടിസ്ഥാനമാക്കിയെടുത്തിരിക്കുന്നത്. താരാഗ്രഹങ്ങൾ വക്രത്തിലായിരിക്കുമ്പോൾ അവയ്ക്ക് ചേഷ്ടാബലം ഉണ്ട് എന്ന് പറയുന്നു. താരാഗ്രഹങ്ങളല്ലാതെ പ്രകാശഗ്രഹങ്ങളായിട്ടുള്ള സൂര്യന് ഉത്തരായണത്തിലും ചന്ദ്രന് വെളുത്ത പക്ഷത്തിലും ചേഷ്ടാബലം ഉള്ളതായിട്ട് കണക്കാക്കും. ചേഷ്ടാബലം ഉള്ള ഗ്രഹത്തിന് അറുപത് രൂപ മാർക്ക് കൊടുത്തിട്ടാണ് ഇതിന്റെ മൂല്യം നിർണയിച്ചിരിക്കുന്നത്. ഇവിടെ താരാഗ്രഹങ്ങളിൽ ഔട്ടർ പ്ലാനറ്റ്സ് ആയിട്ടുള്ള ചൊവ്വ, വ്യാഴം, ശനി എന്നീ മൂന്ന് ഗ്രഹങ്ങൾക്ക് സൂര്യന്റെ ഡിഗ്രിയിൽ നിന്നും, രാശിചക്രത്തിൽ സൂര്യന്റെ ഡിഗ്രിയിൽ നിന്നും നൂറ്റി എൺപത് ഡിഗ്രി ഓപ്പോസിറ്റ് ആയി നിൽക്കുന്ന സമയത്താണ് മാക്സിമം ചേഷ്ടാബലം അല്ലെങ്കിൽ മാക്സിമം വക്രം ഉള്ളതായിട്ട് നിർണയിച്ചിരിക്കുന്നത്. ആ ഡിഗ്രി കുറഞ്ഞ് വരുന്നതോറും അതിനെ ബലം കുറയുന്നു. ആ കുറയുന്നതിനനുസരിച്ച് അവിടെ വിരൂപകൾക്ക് മൂല്യം കുറച്ച് കുറച്ചിട്ടാണ് നിർണയിച്ചിരിക്കുന്നത്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഭാഗം നമ്മൾക്ക് ഉയർന്ന ക്ലാസ്സുകളിൽ, ലെവലുകളിൽ ചെയ്യാം. ഇപ്പോൾ ഇത്രയും മനസ്സിലാക്കി വയ്ക്കുക. ചേഷ്ടാബലത്തിന്റെ അടിസ്ഥാനം വക്രഗതിയാണ് താരാഗ്രഹങ്ങൾക്ക്. സൂര്യനും ചന്ദ്രനും അത് ഉത്തരായണത്തിലും ശുക്ലപക്ഷത്തുമായിട്ട് യഥാക്രമം പറഞ്ഞിരിക്കുന്നു. ഇത്രയുമാണ് ചേഷ്ടാബലം നിർണയിക്കുന്ന രീതി. ഇനി നമ്മൾ നൈസർഗിക ബലത്തെക്കുറിച്ചാണ് പഠിക്കേണ്ടത്. നൈസർഗിക ബലത്തിൽ, അതായത് നമ്മുടെ ഭൂമിയിൽ നിന്നും അകലത്തിലാണ് ഈ ഗ്രഹങ്ങൾ എന്ന് നമ്മൾക്കറിയാം. ഭൂമിയിൽ അതിന്റെ രശ്മി ബലം അല്ലെങ്കിൽ സ്വാധീനം എത്രത്തോളം ഉണ്ട് എന്നതിനനുസരിച്ചിട്ടാണ് അതിനെ നൈസർഗിക ബലമായിട്ട് കണക്കാക്കിയിരിക്കുന്നത്. തീർച്ചയായും ഈ പറയുന്ന ഏഴ് ഗ്രഹങ്ങളിൽ ഏറ്റവും സ്വാധീനമായിട്ട് നമ്മൾക്ക് അറിയാൻ കഴിയുന്നത് സൂര്യൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നൈസർഗിക ബലത്തിൽ ഏറ്റവും ഒന്നാം സ്ഥാനം ഉള്ളത് സൂര്യനാണ്. സൂര്യൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഗ്രഹം ചന്ദ്രനാണ്. ചന്ദ്രന് ശേഷം ശുക്രൻ, ശുക്രന് ശേഷം വ്യാഴം. വ്യാഴം ബൃഹത്തായിട്ടുള്ള ഒരു ഗ്രഹമായതുകൊണ്ട് വ്യാഴത്തെയാണ് ശുക്രന് ശേഷം കൊടുത്തിരിക്കുന്നത്. വ്യാഴത്തിന് ശേഷമുള്ളത് ബുധൻ, ബുധന് ശേഷമുള്ളത് ചൊവ്വ, ചൊവ്വയ്ക്ക് ശേഷമുള്ളത് ശനി. അതായത് നൈസർഗിക ബലം ഏറ്റവും കുറവ് ശനിക്കും ഏറ്റവും കൂടുതൽ സൂര്യനുമാണ്. ശനി കഴിഞ്ഞാൽ അല്പം കൂടുതലാണ് ചൊവ്വയ്ക്ക്, ചൊവ്വയേക്കാൾ കൂടുതലാണ് ബുധന്, ബുധനേക്കാൾ കൂടുതലാണ് വ്യാഴത്തിന്, വ്യാഴത്തേക്കാൾ കൂടുതൽ ശുക്രനും, ശുക്രനേക്കാൾ കൂടുതൽ ചന്ദ്രനും, ചന്ദ്രനേക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ സൂര്യനുമായിട്ടാണ് നൈസർഗിക ബലം നിശ്ചയിച്ചിരിക്കുന്നത്. ഇത് അവരുടെ പ്രഭാവം അല്ലെങ്കിൽ നമ്മൾ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ അവയിൽ കാണുന്ന തിളക്കത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് നിർണയിച്ചിരിക്കുന്നത് എന്ന് സാമാന്യമായിട്ട് നമ്മൾക്ക് പറയാം. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുവാനുള്ളത്. ഏവർക്കും ഒരു നല്ല ശുഭദിനം ആശംസിച്ചുകൊണ്ട് നമ്മൾക്ക് ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഏവർക്കും നന്ദി, നമസ്കാരം.